റിസോർട്ടിലെ ടെന്റ് തകർന്ന് വിനോദസഞ്ചാരിയായ യുവതി മരിച്ചു എന്ന വാർത്തയാണ്. മേപ്പാടി 900 കണ്ടിയിലാണ് സംഭവം. 900 വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിൽ നിർമ്മിച്ചിരുന്ന ടെന്റാണ് തകർന്നത്. ജോഷിലയുണ്ട് വിവരങ്ങൾ നൽകാൻ. ജോഷില, എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് ഈ അപകടം?
അന്ന, ഇന്നലെ രാത്രി ഏകദേശം പുലർച്ചെ 2 മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. 16 പേരടങ്ങുന്ന വിനോദസഞ്ചാരികളായിരുന്നു ഇവിടെ മേപ്പാടി റിസോർട്ടിലേക്ക് എത്തിച്ചേർന്നത്. 900 കണ്ടിയിലാണ് സംഭവം നടന്നിട്ടുള്ളത്. 900 വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിലാണ് സംഭവം നടന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗത്തുള്ള റിസോർട്ടിൽ, ആ ഒരു ടെൻറ്റിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. സാധാരണയായി വിനോദസഞ്ചാരികൾക്കായി ചൂടേൽക്കാതിരിക്കാൻ വേണ്ടി ടെൻറ്റിൻ്റെ മുകളിൽ മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച് ഒരു മേൽക്കൂര പോലെ മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച് അതിൻ്റെ മേലെ പുല്ല് പാകുന്ന അവസ്ഥയുണ്ടാവാറുണ്ട്. ആ ഒരു രീതിയിൽ പണിത റിസോർട്ടാണ്. ഇതിൻ്റെ മരത്തടികൾ ഒന്ന് താഴേക്ക് പതിച്ചതാണ് മരണകാരണം എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നീഷ്മ, നിലമ്പൂർ സ്വദേശിയായ നീഷ്മയാണ് മരിച്ചത്. നിലമ്പൂർ അകമ്പാടം സ്വദേശി നീഷ്മയാണ് മരിച്ചത്. 16 അംഗ സംഘത്തിൽ 3 പേർക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ നില. എന്തായാലും ഈ മേപ്പാടിയിലെ 900 കണ്ടി എന്ന് പറയുന്നത് തന്നെ അവിടെയുള്ള ഗ്ലാസ് ബ്രിഡ്ജ് അടക്കം വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന പ്രദേശമാണ്. വിനോദസഞ്ചാരികൾ ഇപ്പോൾ വെക്കേഷൻ കാലം കൂടിയാണ്, വിനോദസഞ്ചാരികൾ ഒട്ടേറെ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഓഫ് റോഡാണ്, മലമുകളിലാണ്. മലമുകളിലെ ഏറ്റവും ഉയരത്തിലുള്ള സ്ഥലത്താണ് ഈ റിസോർട്ട് എന്നാണ് റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ആ റിസോർട്ടിലാണ് ഇത്തരത്തിൽ ഉള്ള ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. പുലർച്ചെ 2 മണിയോടുകൂടിയായിരുന്നു അപകടം സംഭവിച്ചത്. അന്ന.
ശരി, ജോഷിലയാണ് വിവരങ്ങൾ നൽകിയത്. റിസോർട്ടിലെ ടെന്റ് തകർന്ന് വിനോദസഞ്ചാരിയായ ഒരു യുവതി മരിച്ചിരിക്കുന്നു എന്നതാണ് സംഭവം. മേപ്പാടി 900 കണ്ടിയിലാണ് 900 വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിൽ നിർമ്മിച്ചിരുന്ന ടെന്റാണ് തകർന്നു വീണിരിക്കുന്നത്. മരിച്ചത് മലപ്പുറം അകമ്പാടം സ്വദേശി നിഷ്മയാണ് ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. ജോഷില വിവരങ്ങൾ നൽകിയത്.